Hello guys, Animasanthosh vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാടൊന്നും ഞാൻ വലിച്ചു നീട്ടുന്നില്ല, പക്ഷേ വീഡിയോ കുറച്ച് ലെന്ത് കൂടുതലായിരിക്കാം. നമുക്ക് ഉച്ച കഴിഞ്ഞുള്ള വിശേഷങ്ങൾ നോക്കാം. ഉച്ച കഴിഞ്ഞ് 3 മണിയായപ്പോൾ എന്ത് ചെയ്ത്, ഏട്ടൻ കുറച്ച് കരിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഇവരെ കമ്പനിയിൽ കരിക്കുണ്ട് കേട്ടോ. അപ്പോൾ അന്നേരം കൊണ്ടുവന്ന് നന്നൂസിന് ചെറിയ പനിയായിരുന്നു. നമ്മൾ ഉറക്കം എഴുന്നേറ്റിരിക്കുന്ന ക്ഷീണത്തിലാണ് മുടിയൊക്കെ പാറി പറന്നിരിക്കുന്നത് കേട്ടോ. ഉറക്കം വരണമെന്ന് പറഞ്ഞ് പോയി ഉറങ്ങി. അപ്പോൾ പനി വന്നാലോ ചുമ വന്നാലോ ഞാൻ കുളിപ്പിക്കും. അന്നേരം ഇവിടെ നല്ല ആക്റ്റീവായി നല്ല മക്കൾ നല്ല ഉഷാറായിട്ടിരിക്കും. അല്ലെങ്കിൽ പനി പിടിച്ചാൽ പോയി മാണ്ടടിച്ച് കിടന്ന് ആ ക്ഷീണവും തളർച്ചയും ആയിരിക്കാം. ഇവിടെ മോനായാലും എനിക്കായാലും ഞങ്ങൾക്ക് പനി വന്നാൽ ഞങ്ങൾ അതേപോലെ എന്ത് ചെയ്യും, പോയി കുളിക്കും. കുളിക്കുമ്പോൾ നല്ല എനർജി, നല്ല ആക്റ്റീവാണ്. പണ്ടുള്ളവർ പറയും കുളിക്കരുത്, കുളിക്കാൻ പാടില്ല, ആ തലയിൽ നീർത്താഴ്ച വരും, പിന്നും പനി കൂടുമെന്ന്. പക്ഷേ അങ്ങനെയല്ല. നമ്മൾ പനി പിടിച്ച് പിറ്റേ ദിവസം ഒരു ദിവസം ഓക്കെ കുളിക്കണ്ട, പിറ്റേ ദിവസമൊക്കെ കുളിച്ചാൽ നമ്മൾ നല്ല ഉഷാറായിട്ട് വരും കേട്ടോ. നമുക്ക് ഏത് കാര്യം ചിലപ്പം ആരും കാണത്തില്ല, വീട്ടിൽ അമ്മയും ആരും കാണത്തില്ല. ചില സമയത്ത് എനിക്ക് ഇതേപോലെ പനിയൊക്കെ വന്നാൽ ഞാൻ മാത്രമേ ഉള്ളൂ. നമുക്കാര്, ഏട്ടൻ രാവിലെ പോകുന്നുണ്ട്, പിന്നെ മക്കളുണ്ട്. അപ്പം നമുക്കാര് ജോലിയൊക്കെ ചെയ്തു തരാനാ. അന്നേരം ഞാൻ പനി പിടിച്ച് ചിലപ്പോൾ എനിക്ക് എണീക്കാൻ പറ്റത്തില്ല. ചില ദിവസമൊക്കെ എനിക്ക് അങ്ങനെ കേട്ടോ, തലവേദനയൊക്കെ വന്നാൽ ഞാൻ എന്ത് ചെയ്യും, നന്നായിട്ട് തലയിൽ നല്ല വെള്ളം വീത്തി ഞാനങ്ങ് കുളിക്കും. കുളിച്ചൊന്ന് വിളക്ക് കത്തി ദൈവത്തിനെ പ്രാർത്ഥിച്ച ശേഷം നല്ല ഉഷാറാണ്. സത്യം, ഞാൻ ആദ്യമൊന്നും ഒരു ദൈവവിശ്വാസി അങ്ങനെ ഒന്നുമില്ലായിരുന്നു കേട്ടോ. ഇവിടെ ഇങ്ങ് വന്ന് ഇപ്പോൾ ഒരു 7-8 വർഷമായി. ഇവിടെ ഇങ്ങ് വന്ന് നമ്മൾ നമ്മളെ കുടുംബമായി ഒറ്റയ്ക്ക് നമ്മളെ 4 പേരുമായപ്പം ഞാൻ തന്നെ ജീവിക്കാൻ പഠിച്ചു. എന്താണ് ജീവിതം അതുവരെയെന്ന് വെച്ചാൽ നമുക്കൊരു ജീവിതം എന്താ ഏതാ എല്ലാം കൊണ്ടിടാം എന്ന് വെച്ചാൽ ഇടുന്ന സാധനം ഇടുന്നിടത്ത്, വയ്ക്കുന്ന സാധനം വയ്ക്കുന്നിടത്ത്, ഒരു അടുക്ക് ചിട്ട. പണ്ടേ അടുക്കും ചിട്ടയുണ്ട്, പക്ഷെ അങ്ങനെ അല്ല. കുക്കിങ് കാര്യമായാലും അങ്ങനെ ഒരു ഇതായിരുന്നു. പക്ഷേ നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങ് മാറി എന്ന് വെച്ചാൽ നമ്മൾ 4 പേര് മാത്രമായി ഇങ്ങോട്ട് ഏട്ടൻ്റെ ജോലി സ്ഥലത്ത് സലാല വന്നപ്പം ഞാൻ ഞാനായിട്ട് മാറി. നമ്മളെ ജീവിത കാര്യങ്ങളും നമ്മളേതും അടുക്കും ചിട്ട ഏത് കാര്യവും പിന്നെ ഞാൻ ഓരോന്നും ചിന്തിക്കാൻ തുടങ്ങി. എന്ത് പ്രവൃത്തി ചെയ്താലും ഏത് കാര്യം ചെയ്താലും ആലോചിക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെ ആയപ്പോൾ എന്ത് ചെയ്ത് നമ്മളെ തന്നെ അങ്ങ് മാറി, ഒരുപാടങ്ങ് മാറ്റമായി ഞാൻ തന്നെ. അല്ലെങ്കിൽ തന്നെ ഞാൻ പണ്ട് മുതലേ എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് ഞാൻ ഒരു റിയാക്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇപ്പോഴും അതിന് കുറവില്ല. എനിക്ക് പെട്ടെന്ന് അങ്ങ് ദേഷ്യം വരും ഏത് കാര്യത്തിനും. ഞാൻ സീരിയസ്ലി എൻ്റെ വീട്ടുകാരോട് പോലും ഞാൻ നേരെയൊന്ന് സംസാരിച്ചിട്ടില്ല, കാരണം ദേഷ്യമാണ് എനിക്ക്, അങ്ങനെ ആയിരുന്നു. ഇപ്പം എന്ത് ചെയ്ത് 2 മക്കളായി, ഏട്ടൻ വിവാഹം ചെയ്ത് ഞാൻ ഞാനായിട്ട് മാറി. നമ്മൾ ഹാപ്പി ലൈഫായിട്ട് പോവുകയാണ്. അതിനിടയ്ക്ക് ചെറിയൊരു ചാനലും മുന്നോട്ട് കൊണ്ടുപോകണം, അങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ കുറേ ഒരുപാട് ഞാൻ വലിച്ചു നീട്ടുന്നില്ല, പിന്നെ എന്തെങ്കിലും പറയണ്ടേ എന്ന കൂട്ടത്തിൽ എൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവരെ കമ്പനിയിൽ കരിക്കുണ്ട്, ഒരുപാട് കരിക്കുണ്ട്. അപ്പം ഇവർക്ക് പനി പിടിച്ചിരുന്നാലും അവർക്ക് ആഹാരം അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ കരിക്കും വെള്ളം കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കട്ട് ചെയ്ത് വയ്ക്കണമെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചേക്കും കേട്ടോ.
ഇതേപോലെ ചെത്തി ഫ്രിഡ്ജിൽ വെച്ചേക്കും. നമുക്ക് നാട്ടിലാണെങ്കിൽ പുറത്ത് പോയി ഇതേപോലെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കമ്പനിയിൽ ഇതേപോലെ കരിക്ക് ഒരുപാട് ഇങ്ങനെ നിൽക്കുമ്പം കുറച്ച് വെട്ടിക്കൊണ്ട് ഇത് 10-15 കരിക്കോളം ഉണ്ടായിരുന്നു കേട്ടോ കൊണ്ടുവന്നത്. അത് മൂന്നാലെണ്ണമൊക്കെ കട്ട് ചെയ്തു, കുറച്ച് കരിക്കാക്കിയൊക്കെ എടുത്തു. അതൊക്കെ കഴിച്ച ശേഷം പിന്നെ എന്ത് ചെയ്ത്, വൈകിട്ട് ഇവിടെ എന്നും ചപ്പാത്തി, പുട്ട്, ഉപ്പുമാവ്, അപ്പം, ദോശ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അന്നേരം ഉച്ചയ്ക്ക് മാത്രം ചോറ് വയ്ക്കത്തുള്ളൂ. ചോറും ഒരു കറിയും മാത്രം. ഫ്രൈഡേ സാറ്റർഡേ ആണെങ്കിൽ 2-3 കറിയൊക്കെ വയ്ക്കും. നമ്മുടെ ഫ്രൈഡേ എന്ന് വെച്ചാൽ ഇവിടെ സദ്യ പോലെ അവിയൽ, സാമ്പാർ, പച്ചടി, ഒരു മീൻ വറുത്തത് അങ്ങനെ കാണാം. കാരണം എല്ലാ ദിവസവും ഇതേപോലെ ഏട്ട ഒരു കറി, ചിലപ്പോൾ ഒരു ചപ്പാത്തി ആയിരിക്കാം, ചപ്പാത്തി, സാലഡ്, 2 പീസ് ചിക്കൻ അങ്ങനെ മാത്രമേ കൊണ്ടുപോകത്തുള്ളൂ. പിന്നെ കറിയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഒരു മത്തി വറുത്തത്, ഒരു മോര് കറി, അത് മാത്രം മതി മക്കൾക്ക്. ഒരുപാട് ലാവിഷ് കറിയൊന്നും വേണ്ട കേട്ടോ. ഒരു തോരനെങ്കിൽ അതും ചോറും മാത്രം നമ്മൾ കഴിക്കും. പിന്നെ കഴിക്കാൻ ഒരാളും കൂടി നമുക്ക് കഴിക്കാൻ കൂടെ ഉണ്ടെങ്കിൽ നമുക്കത് ഒരു സന്തോഷമാണ്. ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്നു, കഴിക്കുന്നു. ഇതിപ്പോൾ ആരെങ്കിലും ഉണ്ടാക്കി തരികയാണെങ്കിൽ നമുക്ക് വലിയ സന്തോഷമാണ്. നമ്മളത് ഫുള്ള് കഴിക്കുകയും ചെയ്യും. ഒറ്റയ്ക്കാകുമ്പം നമുക്ക് കഴിക്കാനും തോന്നത്തില്ലല്ലോ. ഇവിടെ നിന്ന് തന്നെ രാവിലെ ഏട്ടൻ പോകുന്നു, മക്കൾ പോകുന്നു. അപ്പം ഞാൻ അവർ പോകുന്ന നേരത്തെ എന്തായാലും അവരുണ്ടെങ്കിൽ ഞാൻ കൂടെ ഇരുന്ന് കഴിക്കും. അവർ രാവിലെ മോർണിംഗിൽ 8 മണിക്ക് തന്നെ അവർ 3 പേരും അങ്ങ് പോകും. അപ്പം ഞാൻ മാത്രം ഇങ്ങനെ റൂമിൽ ഇരിക്കുമ്പം ഒരെണ്ണമൊക്കെ കഴിക്കുമായിരിക്കും, ഒരെണ്ണം കഴിക്കുമായിരിക്കും. അങ്ങനെയൊക്കെ അങ്ങ് ഇരിക്കും. പിന്നെ കുറച്ച് എക്സസൈസ് ചെയ്യും. അങ്ങനെ ഒരു ദിവസം അങ്ങനെയൊക്കെ അങ്ങ് പോകും കേട്ടോ. പിന്നെ വൈകിട്ട് കഴിക്കാൻ വേണ്ടി എന്ത് ചെയ്യും, കാപ്പിയാണെങ്കിൽ കടല ഗ്രീൻ പീസൊക്കെയാണ്, അതൊക്കെ വെള്ളത്തിയിട്ട് അരിയൊക്കെ അരച്ച് രാവിലെ സമയം അങ്ങനെയൊക്കെ പോകും. പിന്നെ കുറച്ച് എഡിറ്റിങ് കാണും, ഷോർട്സ് വീഡിയോ ചെയ്യും. 2-3 പ്രാവശ്യമൊക്കെ ഷോർട്സ് വീഡിയോ ഒക്കെ ചെയ്ത് നോക്കിയാലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരേ ലിപ്പ് കറക്റ്റ് വരത്തുള്ളൂ. എനിക്ക് ആദ്യം ഒന്നും ചെയ്യാൻ ഒരു കുന്തവും എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഈ ചാനലിൽ നിന്ന് എനിക്ക് വരുമാനം കിട്ടുമെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. വന്ന് 2 3 4 5 വരുമാനം കിട്ടിയ ശേഷമാണ് ഞാൻ ഇത്രത്തോളം ആക്റ്റീവായതും. ലൈവിൽ ഞാൻ അത്രത്തോളം ആക്റ്റീവായി സംസാരിക്കാൻ പോലും എനിക്കറിയത്തില്ലായിരുന്നു. ഒരു ഇലയുടെ ഫ്രണ്ടിലും ഒരു ഫ്ലവറിൻ്റെ ഫ്രണ്ടിലും ഒരു ഡോളും വച്ചായിരുന്നു എൻ്റെ ആദ്യത്തെ ലൈവ്. നിങ്ങൾ ഓരോരുത്തരും കാണുമ്പോൾ അറിയായിരുന്നു സത്യം. അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായ ഞാൻ ഫേസ് ലൈവ് ഇട്ട് തിരിച്ച് ഓരോരുത്തർ പറയുമ്പോൾ റിയാക്ട് ചെയ്യാനും എല്ലാം സത്യം ഏട്ടൻ്റെ സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രം. നമ്മുടെ ഭർത്താവ് സപ്പോർട്ട് നിൽക്കുമ്പോൾ ഏത് കാര്യവും നമുക്ക് മുന്നേറാൻ പറ്റും. നമ്മളൊരിക്കലും താഴ്ന്നു പോകത്തില്ല, നമുക്ക് മുന്നേറാൻ തന്നെ പറ്റും. ആര് താഴ്ത്തിയാലും നമുക്ക് താഴാൻ പറ്റത്തില്ല. അങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ചപ്പാത്തി എല്ലാവരും എന്താ ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കും, ചൂടുവെള്ളത്തിലൊക്കെ കുഴച്ചായിരിക്കും നിങ്ങൾ ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാൻ ചൂടുവെള്ളത്തിൽ നോർമൽ വാട്ടർ തന്നെ ഞാൻ കുഴച്ച് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കും കേട്ടോ. ചെറുതെന്ന് വെച്ചാൽ കുറച്ച് പഞ്ചസാര ഉപ്പ് ആകുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റല്ലേ, അങ്ങനെ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട് ഇതേപോലെ. പക്ഷേ ചിലവർ സോഡാപ്പൊടിയൊക്കെ ഇതേപോലെ ഞാൻ കേട്ടിട്ടുണ്ട് ചപ്പാത്തിയിൽ. ഇപ്പോഴും ഞാൻ യൂസ് ചെയ്യത്തില്ല സോഡാപ്പൊടി. ഇപ്പം അപ്പം ഉണ്ടാക്കിയാലും ഞാൻ അത് ചെയ്യുന്ന വെച്ചാൽ കുറച്ച് തേങ്ങ വെള്ളം, കരിക്ക് വെള്ളം ഒഴിച്ച് അതിൽ പഞ്ചസാര ഉപ്പും ഒഴിച്ച് ഞാൻ പുറത്ത് വെച്ചേക്കും. 2 ദിവസം ഞാൻ വയ്ക്കുമ്പോൾ നല്ല പുളി വരും കേട്ടോ. എന്നിട്ട് ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കും. ഞാൻ ഇതേപോലെ കരിക്ക് കൊണ്ടുവരുമ്പം ഒരു എന്താണ് ഒരു കുപ്പിയിൽ ഞാൻ ഒഴിച്ച് ഞാൻ ഫ്രിഡ്ജിൽ വയ്ക്കും. അന്നേരം ആകുമ്പം അത് കൂടെ കൂടെ ഞാൻ അപ്പം എന്നുണ്ടാക്കുന്നു അതിൽ ഞാൻ ഒഴിച്ച് വെച്ചാൽ അന്നേരം തന്നെ ഒരു 2 മണിക്കൂർ കഴിയുമ്പം ആ അപ്പം നല്ല വെള്ളയപ്പമായിട്ട് നല്ല സോഫ്റ്റായിട്ട് വരും. അങ്ങനെ ചെയ്യാറുള്ളത്. അതേപോലെ ചപ്പാത്തിന് സോഡാപ്പൊടി ഒഴിക്കാറില്ല. പിന്നെ പെട്ടെന്ന് അപ്പം ഉണ്ടാക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, കുറച്ച് വെള്ളത്തിൽ പഞ്ചസാര ഇട്ട് നമ്മുടെ ഈസ്റ്റും കൂടെ ഇട്ട് കൊടുക്കും. ഡയറക്റ്റ് ഇടാതെ ഈസ്റ്റ് ഇട്ട് കൊടുക്കും. അതും നല്ല സോഫ്റ്റായ അപ്പം ഉണ്ടാക്കാൻ പറ്റും. പലർക്കും ഇതേപോലെ അപ്പം ഉണ്ടാക്കാൻ പറ്റത്തില്ല, തടിയായി പോകുന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്കും ആദ്യമൊന്നും ഇതൊന്നും പറ്റത്തില്ലായിരുന്നെടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഓരോ ദിവസം ഉണ്ടാക്കി ഉണ്ടാക്കിയാണ് എനിക്കും ഇതൊക്കെ നല്ല ഇതായി ഉണ്ടാക്കാൻ പറ്റിയത് കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കാൻ പെട്ടെന്നൊക്കെ ചപ്പാത്തി ആണെങ്കിൽ ഞാൻ ഷേപ്പിലൊന്നും ആക്കാൻ നിൽക്കത്തില്ല. ഒരു വലിയ ബോളങ്ങാക്കി നന്നായിട്ടങ്ങ് പരത്തിയിട്ട് എന്ത് ചെയ്യും, റൗണ്ട് പാത്രം ഉണ്ടല്ലോ, റൗണ്ട് പാത്രത്തിൽ ഓരോന്നും വച്ച് വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് എടുക്കും. അങ്ങനെ ചെയ്യാറുള്ളത്. ചപ്പാത്തി ആണെങ്കിൽ ഇവിടെ എന്ത് ചെയ്യും, മോള് രണ്ടെണ്ണം കഴിക്കും. മോൾക്ക് ചപ്പാത്തി ഇഷ്ടമാണ്. അവൾക്ക് ഉച്ചയ്ക്കായാലും ചപ്പാത്തി കൊടുത്താൽ മതി, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയാണ് അവൾ ചപ്പാത്തി കഴിച്ചത്. അത് കഴിഞ്ഞ് മോനാണെങ്കിലും അവനും ചപ്പാത്തി ഇഷ്ടമാണ്. അവനും ചപ്പാത്തി കഴിക്കുള്ളൂ. ആദ്യമൊന്നും പുള്ളിക്ക് ചപ്പാത്തിയൊന്നും പറ്റില്ല, അവന് ചോറ് തന്നെ. നാട്ടിൽ നിന്ന് വന്ന സമയത്തൊക്കെയെന്ന് വെച്ചാൽ ഞാനും ചോറ് വിട്ട് കളിയില്ല. നമുക്ക് രാത്രി എന്ന് വെച്ചാൽ എന്താണ്, ചോറാ വേണ്ടത്. അപ്പം ഞങ്ങൾ ചോറേ കഴിക്കത്തുള്ളായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടൻ ഇവിടെ സ്ഥിരമായല്ലോ, പിന്നെയല്ലേ ഞങ്ങൾ വന്നത്. അപ്പം ഏട്ടൻ ചപ്പാത്തിയോ അവർ റൊട്ടി മേടിക്കും, എന്തെങ്കിലും കറി ഉണ്ടാക്കും. പുള്ളിക്ക് അത്യാവശ്യം കറികളെല്ലാം ഉണ്ടാക്കാൻ അറിയാം. പുള്ളിയിൽ നിന്നുമാണ് ഞാൻ പല കറികളും ഉണ്ടാക്കാൻ പഠിച്ചതും. റൈസായാലും മുളകിട്ട കറിയായാലും നമ്മളങ്ങോട്ടൊക്കെ തേങ്ങ അരച്ച കറിയാണ്. മോര് കറിയായാലും തേങ്ങ അരച്ചേ വയ്ക്കാറുള്ളൂ അമ്മ. ഇവിടെ വന്ന് മുളകിട്ട കറി, മോര് കറിയിൽ തേങ്ങ അരയ്ക്കില്ല, അങ്ങനെയൊക്കെ വെച്ച് അതൊക്കെ കണ്ടും കേട്ടും പഠിച്ചാണ് ഓരോ കുക്കിങ്ങും ഞാനും പഠിച്ചത്. എന്നെ അത്യാവശ്യം എൻ്റെ അമ്മയെന്ന് വെച്ചാൽ എന്നെ ജോലി ചെയ്യിപ്പിച്ചിട്ടേ ഇല്ല. ഉള്ള കാര്യം എന്നെ അടുക്കള കയറ്റിയിട്ടില്ല. എൻ്റെ ജോലി എന്ന് വെച്ചാൽ വീട്ടിൽ തൂപ്പ് തുടപ്പ് അതൊക്കെ ഉള്ളൂ. പിന്നെ കണ്ടും കേട്ടും അത്യാവശ്യ കറികൾ വയ്ക്കാൻ അറിയാമായിരുന്നു. ഇവിടെ വന്നാണ് ഞാൻ ഓരോ കറിയും വയ്ക്കാൻ പഠിച്ചതും. പക്ഷേ എനിക്ക് കുക്കിംഗ് എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ജീവനാട്ടോ. എത്ര പേർക്ക്, ഒരു 10-50 പേർക്കായാലും ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് ഫുഡ് വെച്ച് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. എനിക്കിഷ്ടമാണ്. എത്ര നേരം കിച്ചണിൽ നിന്ന് എനിക്ക് ജോലി ചെയ്യാൻ പറ്റുമോ അത്രത്തോളം എനിക്ക് നിന്നാലും എനിക്കിഷ്ടമാണ്. വേറൊരു പണി എനിക്കിഷ്ടമില്ല, അത് വേറെ കാര്യം. കിച്ചൺ ജോലി, തൂപ്പ് തുടപ്പ്, എനിക്ക് അമ്മാതിരി പരിപാടിയെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നന്നൂസ് വന്ന് എത്തി നോക്കിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ലൈവിൽ വന്ന് ഡാനും ഞാൻ പറഞ്ഞു വേണ്ട മോളെ നീ ഫേസ് കാണിക്കണ്ട എന്ന് പറഞ്ഞിട്ടും കേൾക്കാതെ വന്ന് എത്തി നോക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി ആദ്യത്തെ ചപ്പാത്തി അവൾക്ക് തന്നെ ഉണ്ടാക്കി കൊടുക്കുക. അവൾക്ക് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, നമുക്ക് ചപ്പാത്തിയും മീൻ കറിയാണ് കേട്ടോ, മത്തിക്കറിയാണ്. അന്നേരം അവൾക്ക് ഞാൻ കുറച്ച് ബട്ടർ തേച്ച് കൊടുത്തു. അവൾക്ക് ബട്ടറോ ഗീയോ തേച്ചാൽ അവൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് ബട്ടർ തേച്ച് കൊടുത്താൽ അവൾക്ക് ഇഷ്ടമാണ്. അവളെടുത്ത ബട്ടർ ഒരുപാട് അങ്ങ് അതിലങ്ങ് പുരട്ടും കേട്ടോ. ഞാൻ ഇതേപോലെ ചുട്ട് കഴിഞ്ഞ ശേഷം ബട്ടർ ഒന്ന് അതിൽ തേച്ച് കൊടുക്കാറാണ് പതിവ്.
ചിലപ്പം ചെറിയൊരു പീസ് ഞാൻ അതിലിട്ട് കൊടുക്കും. അത് തേച്ച ശേഷം അടുത്ത വരുമ്പോൾ അടുത്തേ പുരട്ടത്തില്ല, കാരണം അതിൽ നിറഞ്ഞിരിക്കില്ല. ഇത് അതിൻ്റെ മുകളിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കത്തേ ഉള്ളൂ. അപ്പോൾ ഇത് റെഡിയാവും. ചപ്പാത്തിക്കൊന്നും ആദ്യം ഷേപ്പൊന്നും കിട്ടത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയാൽ ചിലപ്പോൾ ഇന്ത്യയുടെ ഭൂപടം പോലെ ആയിപ്പോവും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിപ്പോവും. ഇപ്പോഴാണ് എനിക്ക് ചപ്പാത്തി വരെ ഓരോ ഇതായിട്ട് നല്ല ലെവലിൽ വരുന്നത്. ഇത് ഞാൻ പാത്രം വെച്ച് ഇതേപോലെ ആക്കിയതാണ് കേട്ടോ. പെട്ടെന്നൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യും. കാരണം എന്ത് പറയാനാ, കുറേ നേരം ഏട്ടനൊക്കെ വരുമ്പം കുറച്ച് നേരം അവരോടൊക്കെ സംസാരിച്ച് മൂവിയൊക്കെ കണ്ടാൽ പിന്നെ നമുക്ക് അവർ വരുന്ന മുമ്പേക്കൊക്കെ എൻ്റെ ജോലി നടക്കും. അവർ വന്നാൽ പിന്നെ സത്യം ജോലി ചെയ്യാൻ മടിയാ. കൂടെ ഇരുന്ന് സംസാരിച്ച് നാട്ടിൽ ഫോണും വിളിച്ചൊക്കെ ഇരിക്കുമ്പം ഒന്നും ചെയ്യാൻ തോന്നത്തില്ല, അങ്ങനെയൊക്കെ അങ്ങ് ഇരിക്കും. പിന്നെ വീഡിയോ എഡിറ്റിങ്ങൊക്കെ ആകുമ്പം ഞാൻ അവർ വരും മുന്നേ എഡിറ്റ് ചെയ്യും, അല്ലെങ്കിൽ പിന്നെ മക്കളൊന്നും പറ്റത്തില്ല. എഡിറ്റിങ് ഞാനിപ്പോൾ പഠിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ, എനിക്കതൊന്നും അറിയത്തില്ല. ഓരോ തമ്പനയിൽ ഉണ്ടാക്കാനൊക്കെ ഞാൻ പഠിച്ച് വരുന്നതേ ഉള്ളൂ. പിന്നെ ഒരു ഫോണിലാക്കുന്നത്. കുറേ നാളായി ലാപ്പ് മേടിക്കാം, അതിലെഡിറ്റ് ചെയ്യണം, കമ്പ്യൂട്ടർ മേടിക്കാം. ആദ്യം ഒരു കമ്പ്യൂട്ടർ വീട്ടിൽ ഉണ്ടായിരുന്നു, അത് ഞാൻ ചാനൽ തുടങ്ങും മുന്നേ കേട്ടോ. അത് യൂസ് ചെയ്യാതിരുന്നതിനങ്ങ് പാഴിപ്പോയി. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ എന്ത് ചെയ്യും, ഇനിയെങ്കിലും ഒരു ലാപ്പ് മേടിക്കണമെന്നുണ്ട്. എന്നും മേടിക്കാൻ മേടിക്കാമെന്ന് വിചാരിക്കും. ലാപ്പ് മേടിക്കാൻ പോയിട്ട് ഞാനിപ്പം ദേ ഈ ഒരു പുതിയ ഓപ്പോ ഫോൺ മേടിച്ചു. അങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. നന്നൂസിന് ഒരെണ്ണം കൊടുത്തു, അതും കൊണ്ട് അവൾ പോയി. അതിന് ശേഷം പാത്രം കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഓരോ പാത്രങ്ങളായിട്ട് കഴുകട്ടെ. അതിന് ശേഷം എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കണം. ഒരുപാട് വീഡിയോ ഞാൻ ഒരുപാട് ഓവറാക്കുന്നില്ല. പിന്നെ വൈകിട്ടുള്ള വിശേഷം, ഒരു 3 മണി കഴിഞ്ഞാൽ എന്തൊക്കെ വിശേഷം. ഏട്ടൻ ഒരു 3:30 4 മണിയാകുമ്പം വരും. അത് കഴിഞ്ഞുള്ള വിശേഷങ്ങൾ ഞാനൊന്ന് നിങ്ങളിൽ പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചതേ ഉള്ളൂ. രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള ഡേ ലൈഫൊക്കെ ഞാനിതിൽ ചെയ്തിട്ടുണ്ട്. അത് പിന്നെയും ചെയ്ത് കാണിക്കണ്ടെന്ന് വിചാരിച്ചതാണ്. ഇനി അങ്ങോട്ട് അങ്ങനെയുള്ള ഓരോ വീഡിയോയും ഞാൻ ചെയ്യാൻ ശ്രമിക്കാം. നമുക്ക് തിരക്കും കാര്യങ്ങളും, നമുക്ക് റൂമിൽ വേറെ പണിയില്ല, വെറുതെ ഇരുന്നാലും നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വരും, അന്നേരം പിന്നെ പോവും, അതിൻ്റെ തിരക്കൊക്കെ ആവും. അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാൻ താമസിക്കുന്നത്. പിന്നെ ജോലി കഴിഞ്ഞു, പാത്രമൊക്കെ കഴുകി, ഇനി ഒന്നെന്താ സ്ലാബൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാം കേട്ടോ.
എല്ലാവർക്കും ഇട്ട് കൊച്ചിനാണെന്ന്.
അമ്മ, ഇതെന്തിനാണ് ഇങ്ങനെ ഓണാക്കി വെച്ചേക്കണം?
ഇനി ജോലിയെല്ലാം കഴിഞ്ഞു, ഇനി TV കാണാൻ പോകും. എന്റെ ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.